CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ പാറൽ സബ് സെന്ററിന്റെ തറക്കല്ലിടൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ഉദ്ഘാടനം നിർവഹിച്ചു. റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച സന്തോഷത്തിലാണ് VTB college വിദ്യാർത്ഥിനി ആത്മജ ആനന്ദ്. 50ഓളം വിദ്യാർത്ഥികളിൽ നിന്ന് മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയാണ് ആത്മജ പരേഡിൽ പങ്കെടുക്കുവാൻ ഡൽഹിയിലേക്ക് പോകുന്നത്. കലാമണ്ഡലം സോമന്റെ 60-ാം പിറന്നാൾ സോമദ്യുതി എന്ന പേരിൽ വെള്ളിനേഴി ഒളപ്പമണ്ണമനയിൽ ആഘോഷിച്ചു. ഒരു ദിവസം നീണ്ടുനിന്ന ആഘോഷത്തിൽ കളിയരങ്ങുകൾ, അരങ്ങനുഭവം, ഗുരുവന്ദനം, ആദര സമ്മേളനം, സുവർണമുദ്ര സമ്മാനിക്കൽ തുടങ്ങിയ പരിപാടികൾ നടന്നു. വള്ളുവനാടൻ ഉത്സവങ്ങളുടെ വർണ്ണമേലാപ്പണിഞ്ഞ് ചെർപ്പുളശ്ശേരി പന്നിയാംകുറിശി തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. വൈകിട്ട് ക്ഷേത്ര മൈതാനിയിൽ നടന്ന വേലസംഗമത്തിന് ആയിരങ്ങൾ സാക്ഷ്യം വഹിച്ചു. കോട്ടപ്പാടം കാട്ടിലയ്യപ്പ ക്ഷേത്രത്തിൽ ദീപസ്തംഭം തകർത്തതായി പരാതി. നശിപ്പിക്കുന്നതിന്റെ ദൃശ്യം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ക്ഷേത്ര ഭാരവാഹികൾ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഒരാൾ ദീപസ്തംഭത്തിൽ കയറി ശക്തമായി വലിച്ചു വീഴ്ത്തി നശിപ്പിക്കുന്നതിന്റെ ദൃശ്യം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. പുതുതായി നിർമ്മിച്ച ദീപസ്തംഭമാണ് നശിപ്പിക്കപ്പെട്ടത്. ഉച്ചയ്ക്കു ശേഷമാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷേത്ര ഭാരവാഹികൾ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി. CCN Chethallur. Republic പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച സന്തോഷത്തിലാണ് VTB college വിദ്യാർത്ഥിനി ആത്മജ ആനന്ദ്. 50ഓളം വിദ്യാർത്ഥികളിൽ നിന്ന് മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയാണ് ആത്മജ പരേഡിൽ പങ്കെടുക്കുവാൻ ഡൽഹിയിലേക്ക് പോകുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ആത്മജ ആനന്ദ് എന്നാണ്. ഞാൻ ശ്രീകൃഷ്ണപുരം VT Bhattathiripad കോളേജിൽ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. BBA ആണ് പഠിക്കുന്നത്.
അപ്പോൾ എനിക്ക് ഇവിടെ RD camp എന്ന് പറയും. NSSന്റെ ഭാഗമായിട്ടുള്ള ഒരു RD ക്യാമ്പുണ്ട്. 26-ാം തീയതി, ജനുവരി 26-ാം തീയതി ഡൽഹി പോയിട്ട് റിപ്പബ്ലിക് ഡേ പരേഡിന് നമുക്ക് മാർച്ച് ചെയ്യാൻ ഒരു അവസരം കിട്ടുന്ന ഒരു ക്യാമ്പാണ്. അതിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഫസ്റ്റ് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ, സ്കൂളിൽ നമ്മൾ NSS തന്നെ ചെയ്യാം, നമ്മളെ കോളേജിൽ നിന്ന് സെലക്ട് ചെയ്യണം. ഇപ്പോൾ കോളേജിൽ നിന്ന് മൂന്ന് കുട്ടികളെ വരെ സെലക്ട് ചെയ്യാം. രണ്ട് യൂണിറ്റ് ഉണ്ടെങ്കിൽ ഒരു യൂണിറ്റിൽ നിന്ന് രണ്ട് കുട്ടികളൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഡിസ്ട്രിക്ട് ലെവൽ സെലക്ഷൻ ഉണ്ടായിരുന്നു. അത് യുവക്ഷേത്രയിലായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ അറിവിൽ എത്ര കുട്ടികൾ കറക്റ്റ് ആയിട്ടല്ല, പല പല കോളേജിൽ നിന്ന് വരികയല്ലേ, എനിക്കൊരു 50 കുട്ടികളോളം ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം MCQ പരീക്ഷ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാവും. നമ്മൾ ഗ്രൂപ്പ് ഡിസ്കഷൻ ചെയ്തിട്ട് അവിടുന്ന് അവർ 10 കുട്ടികളെ സെലക്ട് ചെയ്യുന്ന എൻ്റെ ഓർമ്മ. അവിടുന്ന് നമ്മൾ യൂണിവേഴ്സിറ്റി ലെവൽ സെലക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും 10 കുട്ടികൾ സെലക്ട് ആയ കുട്ടികളൊക്കെ കൂടിയിട്ട്, വിക്ടോറിയ കോളേജിൽ നിന്നൊക്കെ കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ 10 കുട്ടികളും കൂടിയിട്ട് ഞങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയായിരുന്നു. അവിടെ നമുക്ക് എന്താ വെച്ചാൽ സെലക്ഷൻ ഫസ്റ്റ് റൗണ്ട് വെച്ചാൽ 1500 മീറ്റർ നമ്മൾ 10 മിനിറ്റിൽ ഓടി തീർക്കണം. 1500 മീറ്റർ എന്ന് വെച്ചാൽ 1.5 കിലോമീറ്റർ നമ്മൾ 10 മിനിറ്റിൽ ഓടി തീർക്കണം. അതിനുശേഷം നമ്മളെ കൊണ്ട് പരേഡ് ചെയ്യിപ്പിക്കും. എന്നിട്ട് അതിൽ പെർഫെക്റ്റ് ആയി ചെയ്യുന്ന കുട്ടികൾക്കാണ് അവർ, അതിലൊക്കെ പോയിന്റ്സ് ഉണ്ട്. ഈ ഓടി തീർത്ത കുട്ടികൾക്ക് പോയിന്റ്സ് ഉണ്ട്. പിന്നെ പരേഡ് ചെയ്ത കുട്ടികൾക്ക്. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂ രണ്ട് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു കൾച്ചറൽ ഇന്റർവ്യൂ, ഒരു NSS interview. Cultural ഇന്റർവ്യൂവിൽ നമ്മൾ നമുക്കുള്ള കൾച്ചർ നമ്മൾ നന്നായി പ്രസന്റ് ചെയ്യണം. സാധാ ഇന്റർവ്യൂവിൽ നമ്മൾ ഇംഗ്ലീഷിൽ NSSന്റെ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് 12 കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയത്. അതിലെനിക്ക് ചാൻസ് കിട്ടി. എന്നിട്ട് അതിനുശേഷം ഞങ്ങൾ കർണാടകയിലെ ദാവങ്കരെ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് അവിടെ ക്യാമ്പ്, 10 ദിവസത്തെ ക്യാമ്പാണ്. അവിടുന്ന് കേരളത്തിൽ നിന്ന് 12 കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടുക. 6 ഗേൾസ്, 6 ബോയ്സ്. അപ്പോൾ 6 ഗേൾസിൽ മൂന്നാം സ്ഥാനത്തിൽ എനിക്ക് സെലക്ഷൻ കിട്ടി.
ശ്രീകൃഷ്ണപുരം VTB കോളേജിലെ രണ്ടാം വർഷ BBA വിദ്യാർത്ഥിനി കുന്നപ്പുള്ളിക്കാവ് ചങ്കരത്ത് വീട്ടിൽ ആത്മജ ആനന്ദ് 28-ന് വൈകുന്നേരം ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. NSSന്റെ ഭാഗമായിട്ടുള്ള RD ക്യാമ്പിന്റെ നേതൃത്വത്തിൽ ജനുവരി 26-ന് നടക്കുന്ന റിപ്പബ്ലിക് പരേഡിനാണ് ആത്മജ ആനന്ദ് പങ്കെടുക്കുന്നത്.
എന്നുവെച്ചാൽ ഇതിനൊക്കെ പറയും പല പല സെലക്ഷനിൽ കുറേ വർക്ക് ചെയ്തിരുന്നു. ക്ലാസ്സൊക്കെ കട്ടായി. പിന്നെ ടീച്ചർമാരൊക്കെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ നമ്മൾ ഭയങ്കര അറ്റൻഡൻസിനൊക്കെ നമ്മൾ കുറേ ഓടിയിട്ടൊക്കെ ചെയ്തതാണ്. അപ്പോൾ അറ്റൻഡൻസ് ഒക്കെ തന്നായിരുന്നു കേട്ടോ, അതൊന്നും ഇഷ്യൂ ഉണ്ടായില്ല. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് സൈനൊക്കെ മേടിച്ച് അങ്ങനെ കുറേ ഓടിയതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് കിട്ടിയെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആക്ച്വലി അപ്പോൾ അതിൻ്റെയും പ്രിപ്പറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ഏകദേശം 50 വിദ്യാർത്ഥികളിൽ നിന്നും മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയാണ് ആത്മജ ആനന്ദ് പരേഡിൽ പങ്കെടുക്കുവാൻ പോകുന്നത്. അച്ഛൻ ആനന്ദ് ബാങ്ക് ജീവനക്കാരനാണ്. സുജലയാണ് അമ്മ. NSS അധ്യാപകൻ GS Aravind, അധ്യാപിക IN Shubha, programme ഓഫീസർമാർ എന്നിവർ സംസാരിച്ചു.
VTB കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾക്ക് RD ക്യാമ്പിലേക്ക് സെലക്ഷൻ കിട്ടുന്നത്. അതിൽ എന്താ പറയുക, NSS programme officers എന്നുള്ള നിലയ്ക്ക് എനിക്കും ശുഭ ടീച്ചർക്കും വളരെ വളരെ സന്തോഷമുണ്ട്. RD ക്യാമ്പിൻ്റെ കാര്യം തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കോച്ചിങ്ങിനാണെങ്കിലും ഒക്കെ ആത്മജ വളരെ എൻതൂസിയാസ്റ്റിക്കായി നിൽക്കുമായിരുന്നു. ഞങ്ങൾ പറയുമായിരുന്നു, ആത്മജയ്ക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമായിരുന്നു.
ഇതൊരു ചരിത്ര നിമിഷമാണ്. നമ്മുടെ കോളേജിൽ ആദ്യമായിട്ട് ഒരു കുട്ടി പോവാന്ന് സാർ പറഞ്ഞല്ലോ. എന്താ പറയുക, ആത്മജ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, അത്രയും എനർജറ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. തീർച്ചയായിട്ടും പരേഡിൽ സെലക്ഷൻ കിട്ടും. നമ്മുടെ കോളേജിനും നമുക്ക് എല്ലാവർക്കും NSS യൂണിറ്റുകൾക്കും വളരെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണിത്.
CCN Kadampazhipuram. Aliparamba ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ പാറൽ സബ് സെന്ററിന്റെ തറക്കല്ലിടൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ഉദ്ഘാടനം ചെയ്തു. 4 പതിറ്റാണ്ടിലേറെ കാലം ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ആനമങ്ങാട് മേഖലയിൽ ആരോഗ്യരംഗത്തെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിരുന്നു പാറൽ ഹെൽത്ത് സെന്റർ. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ മൂലം പൊളിച്ചു മാറ്റിയതായിരുന്നു. തുടർന്ന് ഭരണസമിതിയുടെ ഇടപെടലിനെ തുടർന്ന് ലഭിച്ച ദേശീയ ആരോഗ്യ ഗ്രാന്റ് 55 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി ഇരുനിലകളിലായാണ് സബ് സെന്റർ നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ ചികിത്സാ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് സബ് സെന്റർ ഉയരുന്നതിലൂടെ പൊതുജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ 8 വർഷക്കാലത്തോളമായി ഈ നമ്മുടെ ഈ ഒരു പാറൽ സബ് സെൻറ്റർ ഒരു കെട്ടിടമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. ഒരുപാട് കാലം ഇവിടെ പൊതുജനങ്ങൾക്ക് സേവനമനുഷ്ഠിച്ച് നിന്നിരുന്ന ഒരു ഹെൽത്ത് സെൻറ്ററിന്റെ സബ് സെൻറ്റർ ആയിരുന്നു. അത് കെട്ടിടം ജീർണിച്ചതിന്റെ ഭാഗമായിട്ട് പൊളിച്ചു മാറ്റിയതായിരുന്നു. നമുക്ക് ഫണ്ടിന്റെ അപര്യാപ്തത മൂലമായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. മറ്റു പല സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടും ഒരു കെട്ടിടം എന്നുള്ളത് നമുക്കായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിലവിൽ ദേശീയ ആരോഗ്യ ഗ്രാന്റ് 55 ലക്ഷം രൂപ നമുക്ക് ഇതിനു വേണ്ടി ലഭിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് ഇന്ന് നമ്മൾ ഇതിൻ്റെ പ്രവൃത്തി തുടക്കം കുറിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ PHCയുടെ, നമ്മുടെ ഫാമിലി ഹെൽത്ത് സെൻറ്റർ, മെയിൻ സെൻറ്ററിൻ്റെ അതേ തുല്യ രീതിയിൽ തന്നെ ഒരു സേവനം ഈ ഒരു പ്രദേശത്ത് നടത്തിക്കൊണ്ടിരുന്ന ഒരു സബ് സെൻ്റർ ആയിരുന്നു എന്നുള്ളതാണ്. ഇതിനെ ഒരു സബ് സെൻറ്റർ എന്നതിനപ്പുറത്തേക്ക് ഇതൊരു പഞ്ചായത്തിൻ്റെ ഒരു ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെ അതേ ഒരു സ്റ്റാറ്റസോട് കൂടി തന്നെ നിലനിന്നിരുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ ആളുകൾ ഇവിടെ, പ്രത്യേകിച്ചും ഇവിടെ പ്രത്യേക മെയിൻ റോഡിലായതുകൊണ്ട് തന്നെ ആ രീതിയിൽ കൺവീനിയൻസ് ഉള്ള ഒരു ഏരിയ എന്നുള്ള രീതിയിൽ, ആ രീതിയിൽ തന്നെ ആളുകൾ ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു സെൻറ്റർ എന്ന രീതിയിൽ ഇത് നന്നായിട്ട് മുന്നോട്ട് പോവുക, ഇതിനൊരു നല്ല കെട്ടിടം ഉണ്ടാവുക എന്നുള്ളത് ഈ പ്രദേശത്തേക്ക് മുഴുവൻ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും ഒരു ആവശ്യമായിരുന്നു. ആ ഒരു ആവശ്യവും ആഗ്രഹവുമാണ് ഇപ്പോൾ സഫലീകരിക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ ഇതിൻ്റെ മുഴുവൻ പണിയും പൂർത്തീകരിച്ച് ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോൾ അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ CH Hameed, CP Hamsakutty, Jubila Latheef, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, medical officer doctor Dileep, block medical officer doctor Muhammad Ali, ഗ്രാമപഞ്ചായത്ത് secretary Suresh Babu, Perinthalmanna block NHM PRO Chandini, JHI, JPHN, MLHP ഉദ്യോഗസ്ഥർ, പാലിയേറ്റീവ് നഴ്സുമാർ, MGNREGS ജീവനക്കാർ, മറ്റു സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. CCN Perinthalmanna. Kalamandalam സോമന്റെ 60-ാം പിറന്നാൾ സോമദ്യുതി എന്ന പേരിൽ വെള്ളിനേഴി ഒളപ്പമണ്ണ മനയിൽ ആഘോഷിച്ചു. ഒരു ദിവസം നീണ്ടുനിന്ന ആഘോഷത്തിൽ കളിയരങ്ങുകൾ, അരങ്ങനുഭവം, ഗുരുവന്ദനം, ആദര സമ്മേളനം, സുവർണമുദ്ര സമ്മാനിക്കൽ തുടങ്ങിയ പരിപാടികൾ നടന്നു. വെള്ളിനേഴി ഒളപ്പമണ്ണ മനയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ കളിയാചാര്യന്മാരായ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെയും വാഴേങ്കട വിജയന്റെയും ഛായാചിത്രങ്ങൾക്ക് മുൻപിൽ പുഷ്പാർച്ചനയോടെയാണ് സോമദ്യുതി തുടങ്ങിയത്. സോമന്റെ ഗുരുനാഥന്മാരായ കലാമണ്ഡലം MPS നമ്പൂതിരിയും കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും ചേർന്ന് കളിവിളക്ക് തെളിയിച്ചു. പിന്നീട് തോടയം, പുറപ്പാട്, ഭഗവതം, നളചരിതം, രണ്ടാം ദിവസം കഥകളിയുമുണ്ടായി. പിന്നീട് അരങ്ങനുഭവം പങ്കിടൽ നടന്നു. മുരളി ചാലക്കുടി മോഡറേറ്ററായി. തുടർന്ന് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ അർജുനനും കലാമണ്ഡലം കുട്ടിക്കൃഷ്ണൻ കാലകേയവധം കളിയരങ്ങുമുണ്ടായി. വൈകിട്ട് ആദര സമ്മേളനം P Mammikutty MLA ഉദ്ഘാടനം ചെയ്തു.
വന്നതിൻ്റെ ഒരു പ്രാധാന്യം, ഒന്ന് ഈ കഥകളിയുമായി ബന്ധപ്പെട്ട പ്രശ്നം വിഷയമാണ്. രണ്ട്, കഥകളിയും സോമനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടിയാണ്. മൂന്നാമത് ഒളപ്പമണ്ണയിൽ വെച്ചാണ് നടക്കുന്നത്. നാലാമത് വെള്ളിനേഴിയിലുമാണ് നടത്തുന്നത്. അതുകൊണ്ട് തിരക്കുകളുണ്ടെങ്കിലും സാന്നിധ്യം ബോധ്യപ്പെടുത്തണമെന്ന ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്ഘാടകനായി നിങ്ങൾ ക്ഷണിച്ചതിൽ എനിക്ക് സന്തോഷവും നന്ദിയുമുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി അധ്യക്ഷനായി. കലാമണ്ഡലം വേഷവിഭാഗം ഡീൻ KB Rajanand സോമനെ പരിചയപ്പെടുത്തി. കലാമണ്ഡലം ഗോപി സംഘാടക സമിതിയുടെ ഉപഹാരം സുവർണമുദ്ര സോമന് സമ്മാനിച്ചു. കലാമണ്ഡലം MPS Namboothiri പൊന്നാടയണിയിച്ചു. കലാമണ്ഡലം ശിവൻ നമ്പൂതിരി കീർത്തിപത്രവും കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ മംഗളപത്രവും സമ്മാനിച്ചു. K Premkumar MLA, Sadanam Harikumar, Vellinezhi ഗ്രാമപഞ്ചായത്ത് president K Jayalakshmi, vice president KM Parameswaran, ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan, panchayat അംഗങ്ങളായ O Gopalakrishnan, C Jalaja, PR Suma, ഉപദേശക സമിതി അംഗം V Ramankutty, convener Nedumpally Rammohan, Navaneeth Olappamanna, പി നാരായണൻകുട്ടി, കലാമണ്ഡലം സോമൻ തുടങ്ങിയവർ സംസാരിച്ചു. ആചാര്യന്മാരും ശിഷ്യരും കലാകാരന്മാരും ആസ്വാദകരും കഥകളി സ്ഥാപനങ്ങളും കഥകളി ക്ലബ്ബുകളും ജനപ്രതിനിധികളുമെല്ലാം പൊന്നാടയണിയിച്ചും ഉപഹാരങ്ങൾ സമ്മാനിച്ചും സോമന് പിറന്നാളാശംസകൾ നേർന്നു. ആദര സമ്മേളനത്തിനു ശേഷം രാത്രി 9 മുതൽ പുലരും വരെ പ്രഗത്ഭർ പങ്കെടുത്ത സുഭദ്രാഹരണം, ഉത്തരാസ്വയംവരം, സീതാസ്വയംവരം, കല്യാണ സൗഗന്ധികം, ദുര്യോധനവധം കഥകളിയുമുണ്ടായി.
മഞ്ജുദര കുഞ്ച.
CCN Cherpulassery. വള്ളുവനാടൻ ഉത്സവങ്ങളുടെ വർണ്ണമേലാപ്പണിഞ്ഞ് ചെർപ്പുളശ്ശേരി പന്നിയംകുറിശി തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. വൈകിട്ട് ക്ഷേത്ര മൈതാനിയിൽ നടന്ന വേലസംഗമത്തിന് ആയിരങ്ങൾ സാക്ഷ്യം വഹിച്ചു.
വൈകുന്നേരത്തോടെ കുറുമാപ്പള്ളിമനയിൽ നിന്നുള്ള തെക്കൻ വേലയും വടക്ക് കിഴക്കൻ പടിഞ്ഞാറൻ വേലകളും കൊട്ടിപ്പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തി. തിറ, പൂതൻ തുടങ്ങിയ നാടൻ കലാരൂപങ്ങളും ഗജവീരന്മാരും വേലാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
ക്ഷേത്ര മൈതാനിയിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിൽ നടന്ന വേലസംഗമത്തിന് ആയിരങ്ങൾ സാക്ഷ്യം വഹിച്ചു. എഴുന്നള്ളിപ്പ് പ്രദക്ഷിണം പൂർത്തിയാക്കിയതോടെയാണ് പകൽപൂരത്തിന് സമാപനമായത്. മനുസ്വാമി മഠം വിനായകൻ, മാവേലിക്കര ഗണപതി, മംഗലാംകുന്ന് ശരണയ്യപ്പൻ, ഒല്ലൂക്കര ജയറാം, കീഴൂട്ട് ശ്രീകണ്ഠൻ, ചോപ്പീസ് കുട്ടിശങ്കരൻ തുടങ്ങിയ ഗജവീരന്മാർ വിവിധ വേലകളിൽ അണിനിരന്നു. എഴുന്നള്ളിപ്പ് പ്രദക്ഷിണം പൂർത്തിയാക്കിയതോടെയാണ് പകൽപൂരത്തിന് സമാപനമായത്.
ദേവീ ശരണം. ശ്രീ തിരുമാതാകുന്ന് ക്ഷേത്ര സമുച്ചയ പൂര മഹോത്സവത്തോടനുബന്ധിച്ച് ദേവി പ്രീതിക്കായി ദേവിക്ക് ഇഷ്ട വഴിപാടായ വെടി വഴിപാട് ഭക്തജനങ്ങൾക്ക് ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. താല്പര്യമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രം കൗണ്ടറുമായി ബന്ധപ്പെടണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾ ക്ഷേത്രം കൗണ്ടറുമായി ബന്ധപ്പെടണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
കൂട്ടിയെഴുന്നള്ളിപ്പിന് ക്ഷേത്രകലാപീഠത്തിന്റെ പഞ്ചവാദ്യം പൂർണ്ണതയേകി. രാത്രി ബാലയ്ക്ക് ശേഷം തൃത്തായമ്പകയുമുണ്ടായി. തിങ്കളാഴ്ച പുലർച്ചെ താലപ്പൊലി എഴുന്നള്ളിപ്പോടെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമാകും.
വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. പൂരമഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് രാത്രി 7:30-ന്, രാത്രി 7:30-ന് ക്ഷേത്രം വേദിക്ക് സമീപമുണ്ടായിരിക്കണമെന്ന് വിനയപുരസ്സരം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ബാലയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ കന്യാകുമാരി കലാ സാംസ്കാരിക സമിതി സമർപ്പിക്കുന്ന ഗംഭീര
CCN Cherpulassery.
Kumaramputhur Olippuzha സംസ്ഥാന പാത അലനല്ലൂർ പാലക്കഴിയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരനായ വ്യാപാരി മരിച്ചു. ശനിയാഴ്ച വൈകിട്ട് 5-ന് പാലക്കാഴി വളവിന് സമീപമായിരുന്നു അപകടം. പാലക്കാഴി കൊണ്ടുപറമ്പിൽ ഹുസൈനാണ് മരിച്ചത്. അലനല്ലൂരിലെ KPH furniture കടയുടമയാണ് ഹുസൈൻ. ശനിയാഴ്ച വൈകിട്ട് 5-ന് പാലക്കാഴി വളവിന് സമീപമായിരുന്നു അപകടം. അലനല്ലൂർ ഭാഗത്ത് നിന്ന് മലപ്പുറം ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും പാലക്കാഴിയിൽ നിന്ന് അലനല്ലൂരിലേക്ക് വരികയായിരുന്ന സ്കൂട്ടറുമാണ് കൂട്ടിയിടിച്ചത്. നിയന്ത്രണം വിട്ട കാറിടിച്ച് പാതയോരത്തെ വൈദ്യുത തൂണും തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായി തകർന്നു. ഗുരുതരമായി പരിക്കേറ്റ ഹുസൈനെ ഉടൻ നാട്ടുകാർ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. KVVS Alanallur unit അംഗവും കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ അംഗവുമാണ്. സുതീനത്താണ് ഭാര്യ. ജസീല, ജംഷീല, ജാസിറ, ജഫ്ന എന്നിവർ മക്കളാണ്. CCN Chethallur. Guptan വനിതാ സേവന സമാജം സംസ്ഥാന സമ്മേളനം ശ്രീകൃഷ്ണപുരത്ത് നടന്നു. കഥകളി സംഗീതജ്ഞയും സിനിമാ പിന്നണി ഗായികയുമായ മീര റാംമോഹൻ ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും ആദരിക്കപ്പെടേണ്ടവളാണ്. അല്ലെങ്കിൽ പുരാണം ഇതിൽ നോക്കിയാൽ കാണാം, ദേവീ സങ്കല്പം ആരാധിക്കുന്ന ദേവീ സങ്കല്പത്തെ നമ്മൾ ഒരുപാട് ഉയർത്തിക്കാട്ടുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. അതുപോലെ തന്നെയാണ് മോഡേൺ കാലഘട്ടത്തിലായാലും സ്ത്രീ എന്ന സങ്കല്പം നമ്മൾ വിചാരിക്കുന്നതിലും ഒരുപാട് ശക്തയാണ്, ശക്തി തന്നെയാണ് സ്ത്രീ എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് അത്തരം വ്യക്തിത്വങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. അപ്പം അത്തരത്തിൽ സാമുദായികമായിട്ടുള്ള അവരുടെ ഉന്നമനം ലക്ഷ്യമിട്ടിട്ടുള്ള ഈ ഒരു സാമുദായിക സംഘടനയുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം നല്ല രീതിയിൽ നടക്കട്ടെ എന്നുള്ള ഒരു ആശംസയും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.
ഒപ്പം ഇത്തരം ശക്തരായ സ്ത്രീകളുടെ സാന്നിധ്യവും സഹകരണവും സേവനവും ഒക്കെ സമൂഹത്തിന് കൂടി, നമ്മുടെ സമൂഹത്തിന് കൂടി ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ഇവിടുത്തെ സ്ത്രീകൾക്ക് കഴിയട്ടെ എന്നും കൂടി ഞാൻ പ്രത്യാശിക്കുന്നു.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമങ്ങളിൽ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും മുന്നോക്ക സമുദായ കോർപ്പറേഷൻ, ദേവസ്വം ബോർഡ് തുടങ്ങിയവയിൽ ഗുപ്തൻ സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം നൽകുക, പിന്നോക്ക സമുദായങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ആവശ്യപ്പെട്ടു. എം പി സിന്ധു അധ്യക്ഷയായി. സ്വാഗത സംഘം കൺവീനർ ഹരിപ്രഭ, വിജയലക്ഷ്മി, എം എം പാർവതി, സി ടി അനിത, ഗുപ്തൻ സേവന സമാജം രക്ഷാധികാരി എ ബാലകൃഷ്ണൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയഗുപ്തൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് കല്ലിത്തൊടി, സംസ്ഥാന ഖജാൻജി എ കെ സന്തോഷ്, വൈശ്യർ ക്ഷേമസഭാ പ്രതിനിധി കൃഷ്ണൻ ചെട്ടിയാർ, GSS trust general secretary Gopinatha Guptan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി എം പി സിന്ധു, ജനറൽ സെക്രട്ടറിയായി എം കെ സരിത, ഖജാൻജിയായി പി സുകന്യ എന്നിവരെ തിരഞ്ഞെടുത്തു. CCN Kadampazhipuram. പെരിന്തൽമണ്ണയിൽ നടക്കുന്ന മലപ്പുറം ജില്ലാ കേരളോത്സവത്തിൽ സ്റ്റേജ് ഇന മത്സരങ്ങൾ നടന്നു. മികച്ച പ്രകടനമാണ് മത്സരാർത്ഥികൾ കാഴ്ചവച്ചത്.
അവൾ ഇറങ്ങിയോടി. ഭൂതത്താൻ കെട്ടിലെ നിലയില്ലാ കയത്തിൽ പാവമാ പെൺമയടുത്തു ചാടി. വിധി തൻ ക്രൂരത താങ്ങുവാനാകാതെ പെരുമലയൻ മണ്ണിൽ തളർന്നു വീണു. അവൻ കെട്ടിയ കോലങ്ങൾ ഉഗ്രരൂപത്താൽ അവനു ചുറ്റും തുറന്നു തുള്ളി. സത്യമറിഞ്ഞ പെരുമലയൻ മനസ്സിൽ പകയുടെ വേലേരി കത്തിച്ച് പ്രതികാരത്തിനായി കാത്തിരുന്നു.
ചാമുണ്ടിക്കാവിൽ പെരുങ്കളിയാട്ടമാ, 101 തെയ്യങ്ങൾ ഉറഞ്ഞാടും നേരമാ. ചാമുണ്ടി കെട്ടുവാൻ പെരുമലയൻ കണ്ണനെത്തി. ഈ ചാമുണ്ടി തോറ്റം.
മോണോ ആക്ട്, മിമിക്രി, മൈം, ലളിതഗാനം, കർണാടക സംഗീതം, ഭരതനാട്യം, കുച്ചിപ്പുടി, തിരുവാതിര, മാർഗംകളി, സംഘനൃത്തം, നാടോടി നൃത്തം, നാടൻപാട്ട്, പ്രസംഗം തുടങ്ങിയ ഇനങ്ങളിൽ മത്സരം നടന്നു.
മല്ലികാദി സുഗന്ധമയ നവമല്ലികാദി സുഗന്ധമയ നവമല്ലികാദി സുഗന്ധമയ നവമാലികാദി ശോഭിതദളേന മല്ലികാദി സുഗന്ധമയ നവമാലികാദി ശോഭിതദളേന ഉല്ലാസ പരിശീലന ചാമര ഉഭയ പാർശ്വേന കുണ്ടലകേല.
CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ പാറൽ സബ് സെന്ററിന്റെ തറക്കല്ലിടൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ഉദ്ഘാടനം നിർവഹിച്ചു. റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച സന്തോഷത്തിലാണ് VTB college വിദ്യാർത്ഥിനി ആത്മജ ആനന്ദ്. 50ഓളം വിദ്യാർത്ഥികളിൽ നിന്ന് മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയാണ് ആത്മജ പരേഡിൽ പങ്കെടുക്കുവാൻ ഡൽഹിയിലേക്ക് പോകുന്നത്. കലാമണ്ഡലം സോമന്റെ 60-ാം പിറന്നാൾ സോമദ്യുതി എന്ന പേരിൽ വെള്ളിനേഴി ഒളപ്പമണ്ണമനയിൽ ആഘോഷിച്ചു. ഒരു ദിവസം നീണ്ടുനിന്ന ആഘോഷത്തിൽ കളിയരങ്ങുകൾ, അരങ്ങനുഭവം, ഗുരുവന്ദനം, ആദര സമ്മേളനം, സുവർണമുദ്ര സമ്മാനിക്കൽ തുടങ്ങിയ പരിപാടികൾ നടന്നു. വള്ളുവനാടൻ ഉത്സവങ്ങളുടെ വർണ്ണമേലാപ്പണിഞ്ഞ് ചെർപ്പുളശ്ശേരി പന്നിയാംകുറിശ്ശി തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. വൈകിട്ട് ക്ഷേത്ര മൈതാനിയിൽ നടന്ന വേലസംഗമത്തിന് ആയിരങ്ങൾ സാക്ഷ്യം വഹിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.